ഇന്നത്തെ ദിവസം അത്ര വലിയൊരു സുഖമുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. വീട്ടിലുള്ള എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് വൈകിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നത്. ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല, ചോറും കറിയൊന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല. എല്ലാവർക്കും പനിയായത് കാരണം കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കഞ്ഞി ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ഗ്ലാസ് അരി ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. കഞ്ഞി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പാവക്ക ഉപ്പേരി എന്ന് പറഞ്ഞാൽ കൂടുതലാർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കാരണം ഇതിന് നല്ല കയ്പ്പാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കയ്പ്പ് മാറ്റാനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു വലിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഈ വലിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഈ പാവക്ക ഉപ്പേരിക്ക് വലിയൊരു കയ്പ്പൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഉള്ളിയും പാവയ്ക്കയും നല്ലോണം ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കുക്കർ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ വന്നാൽ മതി. അപ്പോൾ നമ്മളെ കഞ്ഞി റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് നമ്മുടെ ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉള്ളി കട്ട് ചെയ്തതും രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടുകൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ പാവക്ക കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഉപ്പേരി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ഓംലേറ്റ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മീഡിയം സൈസിലുള്ള രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളി മുഴുവനായി തന്നെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അഞ്ചോ ആറോ ഒരു കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം. ഇതുപോലുള്ളൊരു കല്ലിൽ വെച്ചിട്ടാട്ടോ ഞാൻ ചതച്ചെടുത്തത്. ഇത് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ചതച്ചെടുത്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരുപാട് ഇലയൊന്നും വേണ്ട കേട്ടോ. ഒരു മൂന്നോ നാലോ ഇല കട്ട് ചെയ്തത് ഇട്ടുകൊടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇതിപ്പോൾ എന്തിനാ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഇതൊന്ന് സെറ്റായിട്ടൊന്ന് പൊരിച്ച് നോക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടു. അതൊക്കെ ഒന്ന് റെഡിയാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് റെഡിയാക്കി നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഉമ്മ വന്നപ്പോ ഏ
ഏത് കഴിക്കാത്തവരാണെങ്കിലും കഴിച്ചു പോകും. ഇനി അടുത്തത് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നേരത്തെ ആക്കി വെച്ച മുട്ട ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, എന്നാലുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഓംലേറ്റും ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ സമയം ഒരു രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളെല്ലാവരും കഞ്ഞി കുടിക്കലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബ ബായ്.